ലിയോണൽ മെസ്സിയും അർജന്റീന ഫുട്ബോൾ ടീമും ഈ വർഷം കേരളത്തിലെത്തില്ല എന്ന് സ്ഥിരീകരിച്ച് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. ഈ ഒക്ടോബറിൽ വരാനാകില്ല എന്നാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പറയുന്നത്. ഒക്ടോബറിലെ കളി നടത്താനാകൂ എന്നാണ് സ്പോൺസറുടെ നിലപാടെന്നും മന്ത്രി.
ഈ ഈ കരാറിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. ഇതിന്റെ യഥാർത്ഥ കാര്യം എന്താണ്? അതിൽ പറയുന്നത് ഒക്ടോബർ വിൻഡോയിൽ കേരളത്തിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ബന്ധപ്പെട്ട സ്പോൺസർ പറഞ്ഞു അത് ഞങ്ങൾക്ക് അതിൽ മാത്രമേ ഞങ്ങൾ അനുവദിക്കുള്ളൂ എന്ന് അവരും പറഞ്ഞു. അതാണ് തർക്കം. ഈ ഒക്ടോബറിൽ അവർക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്പോൺസർ എന്ത് പറഞ്ഞു? ഈ ദിവസം ഈ ഒക്ടോബറിലാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്ന് അവരും പറഞ്ഞു. അതാണ് സംഭവം.
മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അസ്ലം, അപ്പോൾ ആ കാര്യത്തിൽ ഒരു സ്ഥിരീകരണമായി അല്ലേ?
ആ, മെസ്സി എന്തായാലും ഈ ഒക്ടോബറിൽ വരില്ല എന്ന കാര്യത്തിൽ ആ, മന്ത്രി സ്ഥിരീകരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നെങ്കിലും മന്ത്രിയുടേതായ ഒരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. ഈ ഒക്ടോബറിൽ ആ, ഒക്ട- ആ, അർജന്റീനൻ ടീമിൻ്റെ അർജന്റീനൻ ടീമിൻ്റെ ആ, ആ, കളികളുടെ ലി- ലിസ്റ്റിൽ അതിൻ്റെ ആ, പട്ടികയിൽ എന്തായാലും കേരളം ഇല്ല എന്ന കാര്യം എല്ലാം വന്നിരുന്നു. ഇക്കാര്യത്തിൽ മന്ത്രി അക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അർജന്റീന അസോ- ആ, ഫുട്ബോൾ അസോസിയേഷൻ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്, ഈ ഒക്ടോബറിൽ വരാൻ കഴിയില്ല. അതേസമയം തന്നെ മറ്റു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ ഒക്ടോബർ അല്ലെങ്കിൽ സ്പോൺസർമാർ അതും അവരും അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലേക്ക് മെസ്സി വരാനുള്ള സാധ്യതകൾ പൂർണ്ണമായി തന്നെ അടഞ്ഞു എന്നാണ് നമുക്ക് ആ, വ്യക്തമാകുന്നതും അത് മന്ത്രിയുടെ സ്ഥിരീകരണത്തിലുമുണ്ട്. അതേസമയം തന്നെ അദ്ദേഹം കേരളത്തിൽ വരുന്നില്ല എന്ന കാര്യം ആ ഒരു വാക്ക് മാത്രം അദ്ദേഹം പറയുന്നില്ല. ഈ രണ്ട് കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഒക്ടോബറിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ്റെ ഷെഡ്യൂളിൽ നമ്മളില്ല, മാത്രം ഒക്ടോബർ അല്ലെങ്കിൽ അത് പറ്റില്ല എന്ന് അല്ലെങ്കിൽ കഴിയില്ല എന്ന് ആ, സ്പോൺസർമാരും അറിയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലേക്ക് മെസ്സി വരില്ല എന്ന കാര്യം ഏറെക്കുറെ ഏറെക്കുറെ എന്നില്ല, അത് ഉറപ്പായിരിക്കുകയാണ്. അതേസമയം അത് വരില്ല എന്ന കാര്യം മാത്രമാണ് മന്ത്രി പറയാത്തത്. വരാൻ വരാതിരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നെങ്കിലും മന്ത്രിയുടെ ഓഫീസ് ആ, ഇക്കാര്യത്തിൽ ഒരു തർക്കം അല്ലെങ്കിൽ തർക്കം മാത്രം നിലനിൽക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ ഇപ്പോൾ അദ്ദേഹം സ്ഥിരീകരിച്ച് തന്നെ പറയുകയാണ്, ഒക്ടോബറിൽ എന്തായാലും വരില്ല, ഒക്ടോബർ അല്ലെങ്കിൽ സ്പോൺസർമാരും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലേക്ക് മെസ്സി വരാനുള്ള സാധ്യത അടഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്നത്.
ശരി, മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.